മുംബൈ ലോബി എന്നൊക്കെ പറയുന്നത് എത്രത്തോളം സത്യമാണ്. എൻഡ് ഓഫ് the day അവർ നല്ലോണം കളിക്കും, അത് വേറെ കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു പരിക്കൊക്കെ പറ്റിയാലും പിടിച്ച് ടീമിലിടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സോ ഇപ്പോൾ ശുഭ്മാൻ ഗില്ലിൻ്റെ കാര്യം അങ്ങനെയായിരുന്നു, പരിക്ക് പറ്റി എന്നിട്ടും പിടിച്ച ഒരു ടീമിലിട്ടു. അതായത് ആ ഒരു ടീം പ്രഖ്യാപിച്ചു പോലും ഇല്ല ശുഭ്മാൻ ഗില്ലിനെ എന്താ പറയുക ടീമിലിടാൻ സാധിക്കില്ല എന്ന വെച്ചുകൊണ്ട് ആ ഒരു ടീം പ്രഖ്യാപിച്ചിട്ട് പോലും ഇല്ലായിരുന്നു ആ ഒരു ടൈമിൽ. ശുഭ്മാൻ ഗില്ലിന് പരിക്ക് പറ്റിയപ്പോൾ ആ ഒരു ടീം പ്രഖ്യാപിക്കാതെ അടുത്ത വന്നപ്പോൾ അതിന് ഭേദമായി ഇപ്പോൾ തിലക് വർമ്മ പരിക്ക് വലിയായിട്ട് മാറി പോലും ഇല്ല, എന്നിട്ടും അദ്ദേഹം കളിക്കാൻ വന്നു. പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല എന്ന് തന്നെ പറയാം. എന്നിട്ടും അദ്ദേഹം എന്താ പറയുക ഈ ഒരു വേൾഡ് കപ്പ് വന്ന് കളിക്കുകയാണ്, ഒരു പരിക്ക് മാറാതെ. അതിൻ്റെ എല്ലാം നോക്കി ഇന്നത്തെ കളി കാണാൻ സാധിച്ചു. ഏതാണ്ട് 16 ബോളിൽ 20 റൺസ് എടുത്ത് അദ്ദേഹം പുറത്താകുകയുണ്ടായി. സോ ഒരു എന്താ പറയുക ബാറ്റിംഗ് തകർച്ചയിലേക്ക് ഇന്ത്യ പോവുകയാണ്. തിലക് വർമ്മ പോയി, ഇഷാൻ കിഷൻ പോയി, എല്ലാവരും പോയി. എന്താ 6 വിക്കറ്റ് നഷ്ടമാണ് ഞാനിപ്പോൾ കാണുമ്പോൾ ഉള്ളത്. എന്തായാലും വല്ലാത്തൊരവസ്ഥ. എന്തായാലും വിജയിക്കുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു സഞ്ജു സാംസൺ ഇല്ലാത്തതുകൊണ്ടാണോ നമ്മുടെ ഇന്ത്യൻ ടീം ഈ ഒരു നിലയിലേക്ക് പോയത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്.